ഇപ്പോൾ എടുക്കുന്ന ഈ സ്ട്രാറ്റജി ഗുണം ചെയ്യില്ല എന്ന് ആദ്യം മനസ്സിലാക്കുന്നവരാണ് ഇന്നിപ്പോൾ മനസ്സിലാക്കുന്ന ഡിവൈഎഫ്ഐ ആണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നു, ഷാഫിയെ തടയാൻ നമുക്കൊരു പദ്ധതിയുമില്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനത്തിൽ നിങ്ങൾ വീണുപോകാൻ പാടില്ല, ഷാഫിയുടെ കയ്യിൽ പല കുതന്ത്രങ്ങളും ഉണ്ടാകും, ആ തന്ത്രത്തിൽ സഖാക്കൾ വീണുപോകരുത്, ജനാധിപത്യ മാർഗരൂപിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന് ഡിവൈഎഫ്ഐ തന്നെയും മനസ്സിലാക്കുന്നു. ഇന്നത്തെ ഈ സംഭവത്തിൻ്റെ റിസൾട്ട് എന്താണ്? അതിൻ്റെ ബെനിഫിഷ്യറി ആരാന്ന് ചോദിച്ചാൽ അത് ഷാഫി മാത്രമാണ്. ഷാഫി പോകുമ്പോൾ ഒരു പ്രതിഷേധം നടക്കുന്നു, ആ പ്രതിഷേധം ഷാഫിയെ തടയുന്നു, അതൊരാൾ നായി എന്ന് വിളിക്കുന്നു, അത് കേൾക്കുമ്പോൾ ഷാഫി പുറത്തിറങ്ങുന്നു, നിങ്ങൾ സമരം ചെയ്തോളൂ, ഞാനും സമരം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ അധിക്ഷേപ വാക്ക് വിളിക്കരുതെന്ന് പറയുന്നു. പതിനായിരക്കണക്കിന് ആൾക്കാരാണത് കാണുകയും ഷാഫിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഇത് ഈ സമരമാർഗത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ്. അതായത് ഷാഫിക്കെതിരെ ഒരു സമരം ചെയ്യുമ്പോൾ ആ സമരത്തിൻ്റെ മുദ്രാവാക്യം എന്താണെന്നൊരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. മുകേഷിൻ്റെ കാര്യമായാലും പി ശശിയുടെ കാര്യമായാലും എ കെ ശശീന്ദ്രൻ്റെ കാര്യമായാലും എല്ലാം വീണ്ടും വീണ്ടും ഉയർന്നു വരാനും അത് ചർച്ചയാകാനും വീണ്ടും വെക്കുന്ന വെടി നേരെ തിരിച്ചു വരാനുള്ള സാധ്യതയെ കൂടി മുൻനിർത്തിക്കൊണ്ട് വേണം ഈ സമരം എങ്ങനെ വികസിപ്പിക്കണമെന്ന ആലോചന ഉണ്ടാവാമെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അതുകൊണ്ട് കുറച്ചുകൂടി രാഷ്ട്രീയമായ കരുതലുണ്ടാവട്ടെ ഈ സമരത്തിന് എന്നാണ് ഞാൻ പറയുക.